തൃശൂർ ചേലക്കരയിലിറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറി ജനവാസ മേഖലയിലാണ് ഭീതി വരുത്തി വീണ്ടും കാട്ടാനകൾ ഇറങ്ങിയത്.
ഇന്നലെ രാത്രി 8 മണിയോടുകൂടി പ്രദേശത്തിറങ്ങിയ കാട്ടാനകളാണ് വ്യാപകമായി കൃഷിനാശം വരുത്തിയത്. തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറി പുലിയത്ത് രാജനുണ്ണിയുടെ റബ്ബർ തോട്ടത്തിലുള്ള വലിയ തെങ്ങുകളും ഈറൻപനകളും കാട്ടാന കടപുഴക്കി. തൊട്ടടുത്തുള്ള ഓട്ടുപാറക്കൽ രാജന്റെയും അള്ളന്നൂർ യൂസഫിന്റെയും പറമ്പിലെ നിരവധി റബ്ബർ മരങ്ങളും നശിപ്പിച്ചു. മനപ്പടിക്കൽ സുരേന്ദ്രൻ എന്നയാളുടെ വീട്ടുവളപ്പിലെ നിരവധി വാഴക്കന്നുകളും കുലച്ച വാഴകളും കവുങ്ങുകളും കവുങ്ങിൻ തൈകളും കാട്ടാനകൾ നശിപ്പിച്ച നിലയിലാണ്.
ആനയുടെ ശല്യം കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല. ഇപ്പോൾ കുട്ടികൾക്ക് വരെ സ്കൂളിൽ പോകാനും വരാനും ഒന്നിനും പറ്റണില്ല.
ഇത് നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ട് ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. അത്രയും വാഴകൾ ഇപ്പോൾ വെച്ച വാഴകളാണ്, വലിയ ചിലവ് ചെയ്തിട്ട് വെച്ചതാണ്. കൂലിച്ചെലവ് ഭയങ്കര ഇതാണ് ഇപ്പോൾ.
കാട്ടാനകൾ ഇറങ്ങുന്നത് നിത്യസംഭവമായതോടെ പ്രദേശവാസികളും ആശങ്കയിലാണ്.
ഈ മരങ്ങളൊക്കെ ഒടിച്ചിടുന്നതും മരങ്ങൾ വീഴുന്നതും പിന്നെ വാഴ ഇങ്ങനെ ഒടിച്ച് ചവിട്ടി വലിച്ച് ചീന്തണ സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾ എന്താ ആന പോകുന്ന വെച്ചാൽ നോക്കിയതാണ്.
പുറത്തിറങ്ങാനും പറ്റില്ല. പിന്നെ മുതലുകളൊക്കെ നശിക്കുക. തെങ്ങ് രണ്ട് തെങ്ങ്, രണ്ട് ഈറമ്പന അതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെട്ടണമെങ്കിൽ തന്നെ ആൾ വരാൻ സമ്മതിക്കുന്നില്ല. നേരം വെളിച്ചായിട്ടും കൂടി വരാൻ പേടിയായിട്ട്.
ഞങ്ങൾ രാത്രി 2:30 മണിക്കൊക്കെ കയറി റബ്ബർ വെട്ടുന്ന തൊഴിലാളികളാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ ഭയങ്കര ശല്യമാണ് ആനയും കൊണ്ട്. പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പോയി.
ജനവാസ മേഖലയിൽ നിന്ന് ആനയെ തുരത്താൻ നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.